അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യൻ വളർത്തുന്ന ഓമനവർഗങ്ങളിലൊന്നാണ് പൂച്ച. പൂച്ചക്ക് മനുഷ്യനുമായി ഇടപഴകാൻ അസാധാരണമായ കഴിവുണ്ട്. കേൾവിശക്തി, കാഴ്ചശക്തി, രുചി അറിയാനുള്ള ശേഷി, സ്പർശനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ പൂച്ചക്ക് സാധിക്കുന്നു. നല്ല കഴിവും ശേഷിയുമുള്ള മൃഗങ്ങളിലൊന്നാണ് പൂച്ച എന്നുള്ളത്. മനുഷ്യനേക്കാൾ തണ്ടല്ലുകളും നട്ടെല്ലുകളും ഉള്ളതുകൊണ്ട് മനുഷ്യനേക്കാൾ വഴക്കവും ചലന സൗകര്യവും ലഭിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ്റെ ശാരീരിക പ്രകൃതികളിൽ നിന്ന് വ്യത്യസ്തമാണ് പൂച്ചകൾ എന്നുള്ളത്. മനുഷ്യനേക്കാൾ 14 ഇരട്ടി മണത്തറിയാനുള്ള കഴിവതിനുണ്ട്. മനുഷ്യന് കേൾക്കാവുന്നതിലപ്പുറം പൂച്ചയ്ക്ക് കേൾക്കാൻ സാധിക്കും. മനുഷ്യൻ്റെ ഹൃദയമിടിപ്പിൻ്റെ ഇരട്ടിയാണ് പൂച്ചയുടെ ഹൃദയമിടിപ്പ്. ഒരു മിനിറ്റിൽ 140 മുതൽ 220 വരെയും, ഇനിയിപ്പോൾ വിശ്രമാവസ്ഥയിലാണെങ്കിൽ 150 മുതൽ 150 വരെ ഉണ്ടാകും ഹൃദയമിടിപ്പ്. മറ്റുള്ള ജീവികളെ സംബന്ധിച്ചിടത്തോളം ഓർമ്മശക്തിയും ബുദ്ധിശക്തിയുമുള്ള ജീവിയാണ് പൂച്ച എന്നുള്ളത്. ശുചിത്വം മുഖമുദ്രയാക്കി നടക്കുന്നവരാണ് പൂച്ച എന്നുള്ളത്. പൂച്ചയെക്കുറിച്ച് പറയാനുള്ളത് അങ്ങനെ തന്നെയാണ്. ശുചിത്വം അത് മുഖമുദ്രയാണ്. പൂച്ചയുടെ നാവിലുള്ള മുകളങ്ങൾ, അതിൻ്റെ നൊരകൾ, ആ ഒരു ചീർപ്പ് പോലെ പ്രവർത്തിച്ചാണ് പൂച്ചകൾ രോമങ്ങൾ ഒതുക്കി വെക്കുന്നത്. ശരീരത്തിലെ അഴുക്ക് കളയാനും വിയർപ്പ് നാറ്റമില്ലാതാക്കാനും പൂച്ചയുടെ നാവ്, അതിലെ ഉമിനീര് സഹായിക്കുന്നുണ്ട്. പൂച്ചകൾ പഴയ കാലത്ത് തന്നെ മനുഷ്യരുടെ ഒരു കൂട്ടുമൃഗമാണെങ്കിലും പുതിയ കാലത്ത് അവഗണനയാണ് ഏറ്റുവാങ്ങുന്നത്. സ്വന്തം മക്കളെപ്പോലെ പൂച്ചകളെ കൊണ്ടു നടക്കുന്നവരുമുണ്ട്. പൂച്ച മരിച്ച ദുഃഖത്തും സഹിക്കാനാവാതെ ഒരു 25-കാരി ആത്മഹത്യ ചെയ്തതൊക്കെ നമുക്കറിയാം. പൂച്ചകൾ വളർത്തുന്നത് സുന്നത്താണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പല പണ്ഡിതന്മാരും പൂച്ചകളെ വളർത്തിയിട്ടുമുണ്ട് എന്ന് പല കിതാബുകളിലും കാണാം. പൂച്ചകൾക്ക് തിന്നാനും ഉറങ്ങാനും അതൊക്കെ ഒരു വഖഫ് സ്വത്ത് വരെ ഡമസ്കസിൽ ഉണ്ടായിരുന്നെന്നാണ് അവിടുത്തെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. അവിടെ ഡമസ്കസിൽ പൂച്ചയ്ക്ക് എല്ലാത്തിനുമുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ജീവികൾക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും അവരെ സംരക്ഷിക്കുന്നതും വലിയ പുണ്യമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പൂച്ച ഒരു നജസല്ല.
ഒരിക്കലൊരു സ്ത്രീ വന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ഒരു തളിക കൊടുത്തു. അതുമായി വരുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നിസ്കാരത്തിലായിരുന്നു. തളിക താഴെ വെക്കാൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹു ആംഗ്യം കാണിച്ചപ്പോൾ അവർ അത് താഴെ വെക്കുകയും ചെയ്തു. ആ സമയത്ത് ആയിഷ ബീവിയുടെ അടുക്കൽ കുറച്ച് സ്ത്രീകളുണ്ടായിരുന്നു. പെട്ടെന്നായിരുന്നു പൂച്ച വന്ന് പാത്രത്തിൽ നിന്ന് അരീശ കുടിച്ച് നിസ്കാരം അരീശ കുടിച്ചതിന് ശേഷം നിസ്കാരം കഴിഞ്ഞ ശേഷം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് സ്ത്രീകളെ കഴിക്കാൻ വേണ്ടി അരീശ കഴിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ പൂച്ച വായ വെച്ച സ്ഥലം അവർ പ്രത്യേകം സൂക്ഷിക്കുന്നതായി ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആയിഷ ഉമ്മ അവിടുന്ന് പറഞ്ഞു, പൂച്ച നജസല്ല, അത് നിങ്ങളുടെ പരിചാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, പൂച്ച കുടിച്ച വെള്ളം കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂ എടുത്തതായി ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്. അതേസമയം പൂച്ചയുടെ രോമവും അതുപോലെ തന്നെ ശവവും നജസാണ്. പൂച്ച വെള്ളത്തിൽ വീണ് ചത്താൽ വെള്ളം 2 കുല്ലത്തിൽ കുറവാണെങ്കിൽ, നിരുപാധികം 2 കുല്ലത്തിൻ്റെ മുകളിലുണ്ടെങ്കിൽ, വെള്ളത്തിൻ്റെ കളറിനോ രുചിക്കോ വ്യത്യാസം സംഭവിച്ചാലും അത് നജസ് തന്നെയാകും. അതുപോലെ തന്നെ പൂച്ച വീട്ടിലുണ്ടായാൽ പല ഗുണങ്ങളുമുണ്ട്. എലി നശീകരണം, നമുക്കൊക്കെ കൃഷി മറ്റുള്ള വസ്തുക്കൾ, നമ്മുടെ വീട്ടിൽ വെക്കുന്ന വസ്തുക്കളൊക്കെ നശിപ്പിക്കുന്നത് ഏറ്റവും കൂടുതൽ എലികളാണ്. ആ എലിയുടെ ഉപദ്രവം തന്നെയാണ് തടയാൻ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂച്ചയെ സൃഷ്ടിച്ചത് എന്നൊക്കെ അഭിപ്രായം കിതാബുകളിലൊക്കെ കാണാം. നമുക്കൊക്കെ അറിയാം, ഒരിക്കൽ ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിൻ്റെ കമീസ് കുപ്പായത്തിൽ ഒരു പൂച്ച കിടന്നുറങ്ങുകയാണ്. നിസ്കാര സമയമായപ്പോൾ ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു അവിടുന്ന് ആ പൂച്ചയെ മഹാനവറുകൾ ചെയ്തത് കത്രിക എടുത്തു വന്ന് ആ പൂച്ച കിടന്ന അത്രയും ഭാഗം അവിടെ ബാക്കിയാക്കി ബാക്കിയുള്ള ഭാഗമെടുത്ത് നിസ്കാരത്തിനായി പുറപ്പെട്ട ഒരു സംഭവം നമുക്കൊക്കെ അറിയാം. തൻ്റെ വസ്ത്രത്തിന് കേടുവന്നുവെങ്കിലും പാവം ആ പൂച്ചയുടെ ഉറക്കം കളയരുതെന്ന് ആ കാരുണ്യം അപ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ പൂച്ചക്ക് ഒരുപാട് ഗുണങ്ങളുമുണ്ട്. നമ്മുടെ വീടുകളിൽ വരുന്ന ഒരു പൂച്ചയെയും നമ്മൾ ആട്ടി ഓടിക്കരുത്. അള്ളാഹു നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.